അങ്ങനെ ഇപ്പം എത്ര പെൺകുട്ടികളാണ് ഭയപ്പെട്ടിരിക്കുന്നത്? എന്തൊക്കെയാണ് ആ നമ്മുടെ പേര് പുറത്ത് പറയുന്നുള്ളൂ.
ഏതാണ്ട് കേരളത്തിൽ മൂന്നര കോടി ജനതയിൽ ഒന്നേ മുക്കാൽ കോടി സ്ത്രീകളുണ്ടോ?
നമ്മുടെ അതായത് ബിഗ് ബോസിൽ പോയ പെൺകുട്ടികളുടെ വീട്ടുകാർ എത്ര പേര് അതിനെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടാവും?
ആ, എത്ര എത്ര പേരുണ്ട്?
എൻ്റെ മോക്ക് ഇങ്ങനെ പറ്റിയിട്ടുണ്ടാവും, എൻ്റെ മോക്ക് ഇങ്ങനെ പറ്റിയിട്ടുണ്ടാവും എന്ന് ചിന്തിക്കുന്നുണ്ടാവില്ലേ?
എത്ര പേരാ?
എത്ര പേര് പോയിട്ടുണ്ട്? ഓരോ സീസണിൽ എത്ര പെൺകുട്ടികൾ പോയിട്ടുണ്ട്?
അല്ല, ഇപ്പം താങ്കൾക്കറിയാവുന്ന ആൾക്കാരുടെയൊക്കെ കണക്ക് പറഞ്ഞാൽ ഞാൻ പറയാം അതിനകത്ത് ആരൊക്കെ ദുഃഖിക്കണം.
എത്രയോ പെൺകുട്ടികൾ എത്രയോ പെൺകുട്ടികൾ പോയിട്ടുണ്ട് ആ സീസണിൽ. അവരുടെ വീട്ടിലിരിക്കുന്ന ആ വീട്ടിലിരിക്കുന്ന പേരൻസ് ചിന്തിക്കുക, എൻ്റെ മോളിൽ ഇങ്ങനെ അബദ്ധം പറ്റിയിട്ടുണ്ടോ എന്നവർ ചിന്തിക്കില്ലേ?
അങ്ങനാണോ? അതായത് മലയാള സിനിമയിൽ കാസ്റ്റിംഗ് കോച്ച് ഉണ്ടെന്ന് പറഞ്ഞാൽ കവിയൂർ പൊന്നമ്മയും കെ പി സി ലളിതയും സുകുമാരി അമ്മയും കൂടെ വന്നിരുന്നിട്ട് പറയണം ഞങ്ങളെ എല്ലാവരെയും.
മലയാള സിനിമ പോലെയുള്ള ഇതിൽ പേ ഇതിലെടുത്ത് പറയാവുന്ന കുറേ ആളുകളല്ലേ ഉള്ളൂ. അങ്ങനെ പോവല്ല, ഇതിലെടുത്ത് പറയാൻ കുറച്ച് പെൺകുട്ടികളല്ലേ പോയിട്ടുള്ളൂ.
അതാ ഞാൻ ചോദിച്ചത്. ആര് പറഞ്ഞു?
എല്ലാവർക്കും പ്രേക്ഷകർക്ക് അറിയാവുന്ന കുറേ ആളുകളല്ലേ ഉള്ളൂ, കുറേ ആൾ കുറേ ആളുകളല്ലേ ഉള്ളൂ.
അങ്ങനല്ല പറഞ്ഞത്, അങ്ങനല്ല പറഞ്ഞത്. ഇവർ ഇവർ ചിലരെ ഉപയോഗിച്ചിട്ടുണ്ട്, ചിലരെ ഉപയോ അത് അബദ്ധം പറ്റി ചിലർ വഴങ്ങി കൊടുത്തിട്ടുണ്ട്. വഴങ്ങി കൊടുത്തിട്ടുള്ളവർ പിന്നീട് ദുഃഖിച്ചിട്ട് മറ്റു പലരോടും പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ വഴങ്ങി കൊടുക്കാത്ത ആൾക്കാർ പുറത്തുണ്ട്, അതുകൊണ്ട് പുറത്തുണ്ട്. അതാ ഞാൻ പറയുന്നത്. പക്ഷെ അവർക്ക് പരാതി ഉണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. ഇതൊക്കെ ഇവരിങ്ങനെ പേഴ്സണലി പറഞ്ഞുകൊണ്ട് നടക്കുകയല്ലേ.
ആ പരാതി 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 പോലെയാണല്ലോ അഖിലിൻ്റെ അടുത്ത് പറഞ്ഞത്, എനിക്കിങ്ങനെ സംഭവിച്ചിട്ടുണ്ട് അഖിലേട്ടാന്ന് വിളിച്ചല്ലേ പറയുന്നത്.
ഇതൊക്കെ കാട്ടുതീ പോലെ പലർക്കും അറിയാം കേട്ടോ. ആ, എൻ്റെ അടുത്തും പറഞ്ഞിട്ടുണ്ട്, അവർക്ക് വേണ്ടപ്പെട്ട മറ്റു പലരിടത്തും പറഞ്ഞിട്ടുണ്ട്. ഇതിപ്പോൾ എന്നോട് എന്നോട് ഈ ചോദ്യം ചോദിച്ചില്ലേ നിങ്ങൾ? ഇതേ ചോദ്യം ബിഗ് ബോസിൻ്റെ സീസൺ വൺ വണ്ണിലെ വിന്നറായ സാബുമോനോട് ചോദിച്ചാലും പുള്ളിയും പറയും പലരുടെ കയ്യിൽ നിന്ന് ഞാനും ചിലപ്പോൾ ഇതൊക്കെ കേട്ടിട്ടുണ്ടാവും എന്ന് അദ്ദേഹവും പറയും. പക്ഷേ അവർക്ക് പരാതി ഇല്ലാത്തടത്തോളം കാലം അതൊരു വിഷയമല്ല. ഞാനീ പറഞ്ഞത് ഭാവിയിൽ സംഭവിക്കാതിരിക്കാനാ. പണ്ട് പണ്ട് സംഭവിക്കാനുള്ള ഇങ്ങനെ സംഭവിച്ചു,
ഇനി സംഭവിക്കരുത്.
ഇനി സംഭവിക്കാതിരിക്കണം.
ഇനി സംഭവിക്കാതിരിക്കണമെങ്കിൽ ആ രണ്ടുപേരെ മാറ്റണം.
ആ ആ രണ്ടുപേരെ അന്വേഷണം അന്വേഷിക്കണം. ഇപ്പം akhil marar പറഞ്ഞത് കേട്ട് മാറ്റാൻ ആരാ? ഞാനാരാ?
അല്ല, അന്വേഷണം അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് മാറ്റണം.
നമ്മളാരുമല്ല. അതെ, ഞാൻ ഞാൻ akhil marar പറയുന്ന ബിഗ് ബോസിൻ്റെ വിന്നർ ഇത്തരം ഒന്ന് രണ്ട് ആരോപണങ്ങൾ ഉന്നയിച്ചു. അത് സത്യമാണോ ശരിയാണോ മറ്റേതാണോ മറിച്ചതാണോ എന്നുള്ള കാര്യം അന്വേഷിക്കണം. ഇവർക്ക് ഉണ്ടായിട്ടുള്ള സാമ്പത്തിക കാര്യങ്ങളെക്കുറിച്ച് അന്വേഷിക്കണം. അനധികൃതമായിട്ട് സമ്പാദിച്ചിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് അന്വേഷിക്കണം. അന്നേരം ചാനലിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാർക്ക് മനസ്സിലാവും ഇവർ എന്തെല്ലാം ചെയ്തിട്ടുണ്ടെന്നുള്ള കാര്യം.
ഈ പെൺകുട്ടികൾക്കെതിരെ അഖിലിൻ്റെ അടുത്ത് പറഞ്ഞിട്ട് അഖിൽ ഇപ്പോഴാണ് അഖിൽ ഇപ്പോഴാണ് ഇത് പുറത്ത് വിട്ടത്.
എനിക്ക് ഇവരോട് ആ അതെ അതെ കാരണം അവർക്ക് പരാതിയില്ല, എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും?
സിബിയെ പുറത്താക്കിയപ്പോഴാണ് വിടുന്നത്. ഇത്രയും പെൺകുട്ടികളെ കുറിച്ച് പറഞ്ഞപ്പോൾ ഇതിനു മുമ്പ് താങ്കൾ എന്തിനും പ്രതികരിക്കുന്ന വ്യക്തിയാണ്, നേരത്തെ ഇതിനെക്കുറിച്ച് പറയാൻ മേലായിരുന്നു, എന്തുകൊണ്ട്
അതെ ആ അതെ അതെ അത് ഇനി അവർക്ക് പരാതിയില്ല, ഇനി എനിക്കെന്ത് ചെയ്യാൻ പറ്റും?
പിന്നെ എന്തിനാണ് ഇപ്പോൾ പറഞ്ഞത്? അപ്പോൾ പ അപ്പോഴാണ് ഈ പെൺകുട്ടികളെ ഇത്
ഞാൻ സിബിൻ്റെ വിഷയമല്ലേ പറഞ്ഞത്. സിബിൻ്റെ സിബിൻ്റെ വിഷയം വന്ന സമയത്ത് ഇത്തരക്കാർ, അതായത് ഈ ചാനലിൻ്റെ പിന്നിലിരുന്നിട്ട് സിബിനെ പോലൊരു മത്സരാർത്ഥിയെ പുറത്താക്കി സ്വന്തം താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടി നടക്കുന്ന ഇവർ ഇന്നലകളിൽ ഇതേ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടി പലരെയും ഉപയോഗിച്ചിട്ടുണ്ട്. ആ ഉപയോഗിച്ചതിൻ്റെ അടിസ്ഥാനം കാരണം ഇവർക്ക് മത്സരാർത്ഥികളെ ഉള്ളിലേക്ക് വേണം. അപ്പോൾ അങ്ങനെ പലരെയും ഉപയോഗിച്ചിട്ടുണ്ട്. അതാണ് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. അല്ലാതെ അവർക്ക് അയ്യോ അതാണ്ട കേരളത്തിൽ കിടക്കുന്ന ബിഗ് ബോസ് ഇന്നലെ വന്നിട്ട് പോയ കുറേ പേർക്ക് പ്രശ്നങ്ങളുണ്ട്, അത് അഖിലേട്ടനൊന്ന് പറഞ്ഞ് ഞങ്ങളെ അങ്ങ് രക്ഷിച്ചേരണമെന്നൊന്നും ആരും എന്നോട് പറഞ്ഞിട്ടില്ല. ഞാൻ ഇത് പറയുമ്പോഴത്തേക്ക് നിങ്ങൾ ഈ പീഡനം എന്ന് പറയുന്നൊരു സാധനത്തിലേക്ക് ഏറ്റുപിടിക്കുമെന്നല്ല. നമ്മളുടെ പ്രധാനപ്പെട്ട വിഷയം ബിഗ് ബോസ് സീസൺ സിക്സിൽ ഒരു മത്സരാർത്ഥിയെ അകാരണമായി പുറത്താക്കിയതുമായി ബന്ധപ്പെട്ട്, അതായത് ഇപ്പം റോബിനെ പുറത്താക്കിയ സമയത്ത് റോബിൻ്റെ മുന്നിൽ ഒരു റീസൺ ഉണ്ടായിരുന്നു. അതായത് റിയാസ് എന്ന് പറയുന്ന ഒരു മത്സരാർത്ഥിയെ തല്ലി, തല്ലുകൊണ്ട ആൾ ശക്തമായിട്ട് മറ്റേയാളെ പുറത്താക്കണമെന്ന് വാദിക്കുന്നു, അയാളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ജാസ്മിൻ സംസാരിക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ചാനലിനൊരു തീരുമാനമെടുക്കുകയാണ്.
സിബിനെ പുറത്താക്കണം ഒരു സീസണുണ്ട് ഒരു ആംഗ്യം കാണിച്ചായിരുന്നു സിബിൻ.
ആ ആംഗ്യം കഴിഞ്ഞ സീസണിൽ കാണുമ്പം കാണുമ്പം കാണിക്കുന്ന ആംഗ്യമായിരുന്നു. വെറുതെ നടന്നു പോയാലും അത് കാണിക്കും. അപ്പോൾ നമ്മൾ പറയാം ഓക്കെ thank you എന്ന് പറയും. എൻ്റെ മുഖത്തൊക്കെ കാണിച്ചിട്ടുണ്ട്.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ,
അത്ര അതായിരുന്നു കഴിഞ്ഞ സീസണിൽ.
അത്രേ ഉള്ളൂ.
കഴിഞ്ഞ സീസണിൽ അതായിരുന്നു.
അല്ല അത്രേ ഉള്ളൂ, അല്ല അത്രേ ഉള്ളൂ എന്നല്ല പറഞ്ഞ.
പിന്നല്ലാതെ ഇപ്പോൾ ആ
ഇത് ഏഷ്യാനെറ്റിൻ്റെ ഒരു അജണ്ടയായിരുന്നു സിബിയെ മാറ്റണം ഈ രണ്ട് പേരുടെ, ഈ രണ്ട് പേരുടെ.
അങ്ങനെ തോന്നിപ്പോന്നു. കാരണം ഞാൻ അതാ പറഞ്ഞത്, ഈ സീസണിൽ തന്നെ അർജുൻ കാണിച്ചിട്ടുണ്ടെന്ന് പറയുന്നു. കുറേ കുറേ ഞാൻ ഞാൻ ഈ സീസൺ പൂർണ്ണമായിട്ടും കാണാത്ത ഒരാളായതുകൊണ്ട് ഈ സീസണിലെ മറ്റ് മത്സരാർത്ഥികൾ എങ്ങനെ ചെയ്തു എന്ന് എനിക്കറിയില്ല. ഈ സീസണിൽ അർജുൻ കാണിച്ചിട്ടുണ്ട് ചേട്ടാ എന്ന് പറഞ്ഞാൽ എനിക്ക് കുറച്ച് മെസ്സേജ് വരുന്നുണ്ട്. അന്നേരം ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ലെന്ന് പറയുന്നു. അതായത് ഒരു മത്സരാർത്ഥി വന്ന് അവനൊരു ഹൈപ്പ് ഉണ്ടാവുന്നു, അവനിലേക്ക് വോട്ട് കൂടുന്നു. ഇനി ഇവനെ ഇവിടെ നിർത്തിക്കഴിഞ്ഞാൽ ഇവൻ വീണ്ടും ഒരു റോബിനോ രജത് കുമാറോ അഖിൽ മാരാരോ ഒക്കെ ആയി മാറിയിട്ട് ഭാവിയിൽ ഞങ്ങളുടെ പ്ലാനുകൾ പൊളിച്ചേക്കുമോ എന്നുള്ളൊരു ഭയം ഇവർക്കുണ്ടാവുന്നു.
ഈ തവണ ബിഗ് ബോസിന് ആരെ ജയിപ്പിക്കണമെന്നാണ്, ബിഗ് ബോസിൽ ആര് ജയിക്കണമെന്നാണ് അഖിലിൻ്റെ ആഗ്രഹം. ആരെ ജയിപ്പിക്കാനാണ് ഇവർ തുടരുന്നത്?
ഇവർ തുടരുന്നത് നൂറ് ശതമാനം ഇവർക്ക് വേണ്ടപ്പെട്ടവരെ ജയിപ്പിക്കാൻ തന്നെ ആയിരിക്കും. അതിനാണ് അമ്മയും ഉമ്മയും അവിടെ കുത്തിയിരിക്കുന്നത്. പക്ഷേ ഇനിയിപ്പം ഞാനിപ്പോൾ ഇത്രയൊക്കെ പറഞ്ഞ് പ്രശ്നങ്ങളായതുകൊണ്ട് ഇനി പ്രേക്ഷകരുടെ വിധിയിലൂടെ അല്ലാതെ ഒരു വിധി ഉണ്ടായോ എന്നുള്ള അതാ അതാണ് എൻ്റെ ഈ സംസാരം കൊണ്ടൊരു പക്ഷേ എനിക്ക് കിട്ടാൻ പോകുന്ന ഏറ്റവും വലിയൊരു മാനസിക സന്തോഷം. കാര്യം ഈ അൻപത് ദിവസം കഴിഞ്ഞപ്പോൾ ഇവർക്ക് ഓരോ പ്ലാനുണ്ടല്ലോ. ആ ഓരോരുത്തർ ഇന്ന സമയത്ത് അടിച്ച് പുറത്താക്കാം, മറ്റേ ആളെ പുറത്താക്കാം, കാരണമൊന്നും കാണണ്ട. മറ്റേ ഒരാൾ ഏതോ ഒരു കോമഡി പടത്തി പറയുന്ന നടക്കും, നീ മറ്റവൻ എന്നെ നോക്കി ഹും എന്ന് കാണിച്ചു, ഹും എന്ന് കാണിച്ചാൽ എന്തോടെ കുഴപ്പമൊന്നും ചെബുക്കലിനൊരു അടി എന്ന് പറയുന്ന നടക്കുമ്പോൾ ഇതിനകത്തിരുന്ന് ഏതെങ്കിലും മത്സരാർത്ഥി എന്തെങ്കിലും ഒരു കാരണം കാണിച്ചെന്ന് പറഞ്ഞിട്ട് പുറത്താക്കാൻ പ്ലാൻ ചെയ്തിരിക്കുന്ന ഇവർക്ക് ഓൾറെഡി ഇപ്പം ഞാനിങ്ങനെ പറഞ്ഞു വെച്ച് വിവാദമാവുകയും ഷോയുടെ സംശയങ്ങളൊക്കെ ജനങ്ങൾക്കിടയിലേക്ക് വന്നൊരു സാഹചര്യത്തിൽ അതിലൊരു മടി വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ വിധി നീതിയുക്തമായി മാറാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കിയെടുക്കുക, യുക്തിഭദ്രവും ജനഹിതവുമായ ഒരു വിധി ബിഗ് ബോസിൽ ഉണ്ടാകാൻ വേണ്ടിയാണ് ഞാനത് സംസാരിച്ചത്. അതുപോലെ തന്നെ ഈ സീസൺ ഇതുവരെ ഇതിൻ്റെ പോക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശമെന്ന് പറയാം, അത്രയും വളരെ മോശം. അത് കാര്യം എന്താണെന്ന് ചോദിക്കും, ഇതിനകത്ത് ഉത്തരവാദിത്തപ്പെട്ട കൊള്ളാവുന്ന ആരും ഇതിൻ്റെ പിന്നണിയിലില്ല. ഇതിൻ്റെ പ്രോജക്റ്റ് ഹെഡായിരുന്ന അർജുൻ എന്ന് പറയുന്ന ആൾ പത്ത് പന്ത്രണ്ട് ദിവസങ്ങൾക്ക് മുമ്പേ ഇതിൽ നിന്ന് പിണങ്ങിപ്പോയി. കഴിഞ്ഞ സീസണിലും പുള്ളിയും ഇവരും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അന്ന് അന്നിട്ടും പുള്ളി പിടിച്ചു നിന്നു. മറ്റൊരു ക്രിയേറ്റീവ് ഡയറക്ടറുമായിട്ട് ഇവന്മാർ മാക്സിമം അടിയും വഴക്ക് വിട്ടു. അവരെ ഈ സീസണിൽ മാറ്റി. അവരെൻ്റെ മോഷൻ്റെ മറ്റ് ഒരു ഉത്തരവാദിത്തപ്പെട്ട പോസ്റ്റിൽ ഇപ്പോൾ അവർ വർക്ക് ചെയ്യുന്നു. ഈ ബിഗ് ബോസ് സീസൺ സിക്സ് തൊട്ട് അവർക്ക് ബന്ധമില്ല. ഇവർക്ക് വേണ്ടപ്പെട്ട ആൾക്കാരെ പിടിച്ചിരുത്തിയിട്ട് ഇവർക്ക് വേണ്ടപ്പെട്ട മത്സരാർത്ഥികൾക്ക് വേണ്ടിയിട്ട് പ്രേക്ഷകനെ കോമാളിയാക്കി മാറ്റുകയാണ്.
ഇവരെ ആരായിരിക്കും ഇവർ ജയിപ്പിക്കാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്? അഖിൽ അഖിലിപ്പോൾ പറയാൻ കഴിയുമോ?
അതിപ്പോൾ എനിക്ക് അതിനെയൊന്നും കുറിച്ച് എനിക്കറിയത്തില്ലെന്ന്, കാരണം ഞാൻ ഈ സീസൺ കാണാത്തതുകൊണ്ട്.
അഖിലെല്ലാം നോക്കുന്ന എല്ലാം നോക്കുന്ന ഒരാളല്ലേ.
അത് അല്ലല്ല ഒന്ന്, അത് ഞാൻ പ്രേക്ഷകരുടെ അഭിപ്രായങ്ങൾ പറയാണ് കേട്ടോ. പ്രേക്ഷകർക്ക് പല മത്സരാർത്ഥികളോടും താല്പര്യം തോന്നുകയും ആ താല്പര്യം തോന്നുന്ന മത്സരാർത്ഥികൾക്ക് അനുകൂലമായിട്ട് മറ്റു പലരും അവിടെ സർവൈവ് ചെയ്യുകയും, കാരണം ഇതിനകത്ത് ഇപ്പോൾ റൂളൊക്കെ ഇവർ മാറ്റിയിട്ടുണ്ട്.
ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ?
ആരാ, ഞാനോ?
ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ? ഇപ്പോൾ ഈ പറയുന്ന രണ്ട് വ്യക്തികൾ സപ്പോർട്ട് ചെയ്യുന്നതായിട്ട് വല്ലതും തോന്നിയിട്ടുണ്ടോ?
അയ്യോ, അതിപ്പോൾ വ്യക്തിപരമായിട്ട് അത് എനിക്ക് ആ ജാസ്മിനെ ഞാൻ പുറത്തിറങ്ങിയിട്ട് ഞാൻ ചോദിക്കാം, ജാസ്മിനെ നിന്നെ ഇതാരെങ്കിലും സപ്പോർട്ട് അത് അത് നമ്മളത് ഇപ്പോൾ ഒരു ഒരു മത്സരാർത്ഥിയെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ മറ്റൊരു മത്സരാർത്ഥിയെ എതിർക്കുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല.
അല്ല, ഉണ്ടോന്നാണ് ചോദിച്ചത്.
അവർക്കൊരു പ്ലാനുണ്ട് എന്നുള്ളത് നമുക്ക് വ്യക്തമായി മാറുകയാണ്. കാരണം ആ പ്ലാൻ്റെ അടിസ്ഥാനത്തിലാണ് അല്ലെങ്കിൽ ഇപ്പം സിബിൻ ജയിച്ചാൽ ഇവർക്ക് എന്താ പ്രശ്നം? ജിൻഡോ ജയിച്ചാൽ ഇവർക്ക് എന്താ പ്രശ്നം? അല്ലെങ്കിൽ സിജോ എന്ന് പറയുന്ന മത്സരാർത്ഥി ജയിച്ചാൽ ഇവർക്ക് മേബിലുണ്ടായേക്കാം.
ജിൻഡോ തോൽപ്പിക്കാൻ പ്ലാനുണ്ടോ അവർക്ക്?
അതുണ്ടാകരുത് എന്നും കൂടിയാണ് ഞാൻ ഈ ഇത്തരം കാര്യം കൂടെ പറയുന്നത്. സി ജിൻഡോ, അത് ഞാൻ പറയുന്നത് ഇപ്പോൾ ജിൻഡോ ആണോ മികച്ച മത്സരാർത്ഥി, സിബിനാണോ മികച്ച മത്സരാർത്ഥി, അർജുനാണോ മികച്ച മത്സരാർത്ഥി, സിജോയാണോ, ഇത് എനിക്കറിയാത്ത കാരണം ഞാൻ ഷോ കാണാറില്ല. അപ്പം ഞാൻ ഇതിലൊക്കെ വരുന്ന കമൻറ്റുകളും പ്രേക്ഷകരുടെ അഭിപ്രായങ്ങളും ഒക്കെയാണ് ഷോയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ ഞാൻ വായിക്കുന്നത്. ഞാൻ ഈ സിബിനെ പുറത്താക്കിയ സമയത്തും ഞാൻ ചിന്തിച്ചതെന്നറിയോ, കൊള്ളരുതാത്തവനാണെങ്കിൽ പുറത്ത് പോട്ടെ, അവന് അവൻ അതിനകത്ത് കിടന്നുകൊണ്ട് പറയുന്നു എനിക്കിവിടെ നിൽക്കാൻ പറ്റത്തില്ല, എനിക്ക് ഇറങ്ങിപ്പോകണം, എന്നെ ഇറക്കി വിടണം എന്നൊക്കെ അവൻ പറയുന്നുള്ള വീഡിയോസുകൾ ഞാൻ കണ്ടു. അപ്പോൾ അങ്ങനെ പറയുന്നൊരുത്തനകത്ത് നിൽക്കാൻ അർഹതയില്ല, അവൻ ഇറങ്ങിപ്പോട്ടെ. പക്ഷേ ഇത് ബിഗ് ബോസിൽ കയറുന്ന എല്ലാവരും പറയുന്നതാ, ഞാനും പറഞ്ഞിട്ടുണ്ട്, എനിക്ക് എനിക്ക് ഇതിനകത്ത് നിൽക്കാൻ ഞാൻ പിച്ചാത്തി എടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നെ പുള്ളി ഇറക്കി വിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ, കാരണം ഞാനിത് പറയുന്നത് എൻ്റെ ഓപ്പോസിറ്റുള്ള മത്സരാർത്ഥികളുടെ ദയനീയാവസ്ഥ കണ്ടിട്ടാണ്. എനിക്ക് ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരാൾ, എനിക്കെപ്പോഴും ഇഷ്ടം എന്നെ അറ്റാക്ക് ചെയ്ത് സംസാരിക്കുന്ന ഒരാളെയാണ്. അപ്പോഴാണ് നമുക്ക് നമുക്ക് കൂടുതൽ വളരാൻ പറ്റും, നമുക്ക് കൂടുതൽ അവിടെ സംസാരിക്കാൻ പറ്റും. അപ്പോൾ അതിനകത്ത് ഒരു എവിക്ഷൻ എത്തിയ സമയത്ത് എന്നെ എതിർത്ത് നിൽക്കുന്ന ആൾക്കാരൊക്കെ മരിച്ച അവസ്ഥ ഇത് കണ്ടപ്പോഴത്തേക്ക് ഞാനും പകുതി തകർന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമം വന്നു. ഞാൻ ബിഗ് ബോസിനോട് പറഞ്ഞു എനിക്ക് ഇവിടുന്ന് ഇറങ്ങിപ്പോകണം, കാരണം ഇതുങ്ങളുടെയൊക്കെ അവസ്ഥ കണ്ടിട്ട് ഗെയിം കളിക്കാൻ എനിക്ക് തോന്നുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട്, എന്നിട്ട് ഞാൻ പറഞ്ഞു ഇനി ഇറക്കി വിട്ടില്ലെന്നുണ്ടെങ്കിൽ ഞാൻ വല്ല പിച്ചാത്തി എടുത്ത് വല്ല അലമ്പും കാണിക്കും എന്നൊക്കെ ഞാനും പറഞ്ഞിട്ടുണ്ട്.
ഇപ്പം അഖിൽ പറഞ്ഞല്ലോ, അഖിലിനെ തോൽപ്പിക്കാൻ വേണ്ടി ഈ രണ്ടുപേര് ആത്മാർത്ഥമായിട്ട് പണിത് നോക്കി, നടന്നില്ല. എല്ലാ സീസണിലും അങ്ങനെ ഉണ്ടെന്നാണ് അഖിൽ പറയുന്നത്. ഈ സീസണിലും അങ്ങനെ ഉണ്ടെന്ന് അഖിൽ ബിഗ് ബോസ് കാണാറില്ല, കമന്റുകളൊന്നും വായിക്കുന്നുണ്ടല്ലോ. അതിൽ നിന്നും ആരെയാണ് ഇവർ തോൽപ്പിക്കാൻ ശ്രമിക്കുന്നതും ജയിപ്പിക്കാൻ ശ്രമിക്കുന്നതും അഖിൽ കമന്റുകളിൽ നിന്നും വിലയിരുത്തിയിട്ടുണ്ട്?
അല്ല, പ്രേക്ഷകരുടെ ചില സംശയങ്ങളാണ് കേട്ടോ അതിനകത്ത്. ഇപ്പം ഞാനിപ്പോൾ പറയാം, പ്രേക്ഷകർക്ക് പലപ്പോഴും തോന്നുന്നുണ്ട് ഇപ്പം ജാസ്മിൻ ഗബ്രി എന്ന് പറയുന്ന രണ്ട് പേർക്ക് ഭയങ്കരമായ രീതിയിൽ ബിഗ് ബോസിൻ്റെ അണിയറ പ്രവർത്തകരുടെ ഭാഗത്തു നിന്ന് സപ്പോർട്ട് കിട്ടുന്നു.
ആ ഓക്കെ.
പ്രേക്ഷകരെ സംബന്ധിച്ച് വലിയ രീതിയിൽ അവരുടെ കണ്ടന്റുകൾ മോശകരമായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. ഇപ്പം എൻ്റെ അടുത്ത് ഇന്നൊരാൾ വിളിച്ച് പറഞ്ഞൊരു കാര്യമാണ്, ഇത് ഇത് ഞാൻ എപ്പിസോഡ് കാണാത്തതുകൊണ്ട് എനിക്ക് ഇതിനെക്കുറിച്ച് കറക്റ്റ് അറിയത്തില്ല, എന്താണ് പവർ റൂം എന്ന ഈ പരിപാടികളെക്കുറിച്ചൊന്നും എനിക്ക് വലിയ ധാരണയൊന്നുമില്ല. അപ്പോൾ അതായത് ഈ പവർ റൂമിൽ വന്നു കഴിഞ്ഞാൽ നോമിനേഷനിൽ വരില്ല. അപ്പോൾ അതുകൊണ്ട് ഇവർക്ക് ഫേവർ ചെയ്യാൻ താല്പര്യമുള്ള ഒരു മത്സരാർത്ഥിയെ പവർ റൂമിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ആ മത്സരാർത്ഥിക്ക് അനുകൂലമായിട്ടുള്ള കോണ്ടന്റുകൾ കൊടുക്കുക. അപ്പോൾ അതായത് ഉദാഹരണത്തിന് ഇപ്പം എന്താ പെട്ടെന്നൊരു ഉദാഹരണം പറയേണ്ടതെന്ന് പറഞ്ഞാൽ, ഇപ്പം നമ്മുടെ ഇപ്പം ജിൻഡോയെ പോലൊരു മത്സരാർത്ഥി, അയാൾക്ക് ചിലപ്പം സൂചിയിൽ നൂല് കൊരുക്കൽ പോലത്തെ ഒരു സാധനം ചിലപ്പം വിജയിക്കാൻ പറ്റണമെന്നില്ല, അല്ലെങ്കിൽ അത് വേണ്ട, അയാൾക്ക് ചിലപ്പം മനോഹരമായിട്ട് കാര്യത്തെ പ്രസൻറ്റ് ചെയ്യാനുള്ള സ്കില്ലില്ല എന്ന് വെച്ചോളൂ. അപ്പോൾ അയാളെ അവിടെ പരാജയപ്പെടുത്തുന്ന ഉദ്ദേശത്തിൽ മറ്റേയാളെ സേവ് ചെയ്യണമെന്ന്, മറ്റേയാളുടെ ഇവർക്ക് എല്ലാവരെയും കുറിച്ച് റീഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്, ഓരോരുത്തർക്ക് ഏതൊക്കെ കാര്യങ്ങളാണ് മിടുക്ക്, ഏതൊക്കെ കാര്യങ്ങളായിരിക്കും ഇവർ സ്കോർ ചെയ്യുക. അപ്പോൾ അതിനുകൊണ്ട് മറ്റൊരാൾക്ക് സ്കോർ ചെയ്യാനുള്ള സ്പേസുകൾ കൊടുത്തുകൊണ്ട് ബോധപൂർവം പലരെയും സേവിങ്സ് ചെയ്ത് സേവ് ചെയ്ത് നിർത്തുന്നു എന്ന ആരോപണങ്ങൾ പ്രേക്ഷകർക്കുണ്ട്. അവർക്ക് താല്പര്യമില്ലാത്ത പലരും അവിടെ സർവൈവ് ചെയ്യുകയും ഇഷ്ടമുണ്ട് എന്ന് തോന്നുന്നു. ഇപ്പോൾ തുടക്കത്തിൽ ഫസ്റ്റ് വീക്കിൽ രതീഷ് എവിക്റ്റ് ആയിപ്പോയി. ഞാൻ അറിഞ്ഞിടത്തോളം രതീഷിൻ്റെ എവിക്ഷൻ കൃത്യമായിട്ട് വോട്ടിങ്ങിൻ്റെ അടിസ്ഥാനത്തിൽ രതീഷിന് വോട്ട് കുറവായതുകൊണ്ട് തന്നെയാണെന്നാണ് ഞാൻ അറിഞ്ഞത്. അപ്പോൾ അങ്ങനെ പ്രേക്ഷകർക്ക് ഒരുപാട് സംശയങ്ങൾ ഇതിനകത്തുണ്ട്.
എനിക്ക് പക്ഷെ അറിയാവുന്നൊരു കാര്യം, വോട്ടിങ്ങിന് ഞാൻ കുറച്ച് മുമ്പ് പറഞ്ഞ കണക്ക് അത്തരം മാനിപ്പുലേഷൻസ് ഒക്കെ വേണമെങ്കിൽ ഇവർക്ക് നടത്താം. പക്ഷേ ഇവർക്ക് താല്പര്യമുള്ള മത്സരാർത്ഥിയെ ജയിപ്പിക്കണമെങ്കിൽ താൽ ഓരോരുത്തരെ ഇവർ പുറത്താക്കിക്കൊണ്ടേയിരിക്കണം. അങ്ങനെ അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. ഒരു പത്തെഴുപത് ദിവസം കഴിയുമ്പോഴത്തേക്ക് പതുക്കെ സിസ്റ്റത്തെ ഒന്ന് തിരിച്ചു പിടിക്കാം. അതായത് ഹേറ്റ് ഹേറ്റ് എന്ന് തോന്നുന്ന ഒരാൾക്ക് അനുകൂലമായൊരു അന്തരീക്ഷം ഉണ്ടാവാൻ വേണ്ടിയിട്ടുള്ള ഒരു കോണ്ടന്റ് പിന്നിൽ നിന്ന് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ഇത് ഇത് സ്ക്രിപ്റ്റ് ഷോ സ്ക്രിപ്റ്റഡോ കുന്തമോ ഒന്നുമല്ല, പക്ഷേ സ്ക്രിപ്റ്റ് ചെയ്യാൻ പറ്റും. എങ്ങനെ? പിന്നിൽ നിന്നുകൊണ്ടുള്ള ആൾക്കാർക്ക് ടാസ്കുകൾ കൊടുക്കുന്ന കാര്യത്തിലും ചില ആക്ടിവിറ്റീസ് അവിടെ കൊടുക്കുന്ന കാര്യത്തിലും അത് തീരുമാനിക്കുന്നത് ഇപ്പോൾ എൻ്റെ അണിയറ പ്രവർത്തകരല്ലേ. അതുകൊണ്ട് ആരെ മുന്നിൽ കൊണ്ടുവരണം ആരെ പിന്നിൽ കൊണ്ടുവരണം എന്നത് ചെയ്യാൻ പറ്റും.
അങ്ങനെ തീരുമാനിക്കാൻ കഴിയും അല്ലേ?
ആ അത്തരം കാര്യങ്ങൾ ചെയ്തുകൊണ്ട്, അതായത് പിന്നിൽ നിന്ന് കണ്ടന്റുകൾ കൊടുത്തുകൊണ്ട് ആ ഒരാളെ മുന്നോട്ട് കൊണ്ടുവരാനും പിന്നോട്ട് കൊണ്ടുവരാനൊക്കെ ഇവർക്ക് വിചാരിച്ചാൽ പറ്റും.
ഇവർ കൊടുക്കുന്ന ഗെയിമൊക്കെ അങ്ങനെ അവർക്ക് വേണ്ടി എളുപ്പത്തിൽ
ആ അതെ അതെ, അത് കഴിഞ്ഞ സീസണിലൊക്കെ അങ്ങനെ ചെയ്തതാണ്. അതായത് ഈ ഞാൻ ഫസ്റ്റ് ക്യാപ്റ്റൻ ആയല്ലോ, അപ്പം ഫസ്റ്റ് ഞാൻ ക്യാപ്റ്റനായി കഴിഞ്ഞപ്പം സെക്കൻഡിൽ ഇവർ കംപ്ലീറ്റ്ലി അതായത് അനുകരണ കല, അതായത് നമ്മൾ ഓരോ കഥാപാത്രങ്ങളായിട്ട് പെർഫോം ചെയ്യണം. അപ്പം എനിക്ക് നസീർ പ്രേം നസീറിനാണ് കിട്ടുന്നത്. അപ്പോൾ ഇവർ അതാണ് ഈ ഇവർക്ക് വിചാരിക്കാതെ പറ്റിപ്പോയ കാര്യങ്ങൾ. ഞാൻ പ്രേം നസീറായിട്ട് പെർഫോം ചെയ്യുമെന്നും ഞാൻ അത്യാവശ്യം മിമിക്രി ചെയ്യുമെന്നും ഇവർക്കറിയില്ല. അല്ലെങ്കിൽ കലാപരമായിട്ടുള്ള പരിപാടി നമുക്കുണ്ടെന്നുള്ള കാര്യങ്ങളൊക്കെയാണ്. അതായത് അവിടെയാണ് ഒരു പാളി പോയത്. പിന്നെ ഞാൻ തമാശ പറയുന്ന ഒരാളെന്ന് ഒരു സ്വപ്നത്തിൽ പോലും ചിന്തിച്ചില്ല. ഇവർ വിചാരിച്ചത് ഞാൻ ഫുൾ ടൈം അടിയും വഴക്കുണ്ടായിക്കൊണ്ട് നടക്കുന്ന ഒരാളായിരിക്കുമെന്ന്. പക്ഷേ എൻ്റെ ഉള്ളിൽ കിടക്കുന്ന ഒരു ഭയങ്കര ഹ്യൂമർ സെൻസുള്ള ഒരാളെക്കുറിച്ച് ഇവർ, അതുകൊണ്ടാണ് ഇവരുടെ പ്ലാനുകൾ പൊളിഞ്ഞത് പലയിടത്തും. അല്ലെങ്കിൽ ഞാൻ കഴിഞ്ഞ ഷോയിൽ ഏറ്റവും വെറുപ്പിക്കുന്ന ഒരാളായിട്ട് നിൽക്കുകയും അപ്പുറത്ത് അവരാഗ്രഹിക്കുന്ന ഒരാൾ മുന്നിൽ വന്ന് അയാൾ നമ്മളെ എതിർക്കുന്ന ഒരാളായിട്ട് അവിടെ നിൽക്കുകയും ചെയ്യും. വില്ലൻ അഖിൽമാരാരും നായകനോട് നായിക അപ്പുറത്ത് അവർക്ക് താല്പര്യമുള്ള ഒരാളാവുകയും ചെയ്യുമായിരുന്നു.
ഈ ഗബ്രി ജാസ്മിനെ വിജയിപ്പിക്കാൻ വേണ്ടി ഇങ്ങനത്തെ ടാസ്ക് കൊടുക്കുന്നു പൊതു ജനങ്ങൾ പറയുന്നു എന്ന് അഭിപ്രായം.
അതെ, ജനങ്ങൾ അത് അതിപ്പോൾ എൻ്റെ അഭിപ്രായമല്ലോ.
ഏതെങ്കിലും അവരുടെ ഏതെങ്കിലും കണ്ടന്റ് കണ്ടിരുന്നോ?
പക്ഷേ കണ്ടന്റ് ഒന്നും ഞാൻ കണ്ടിട്ടില്ല കേട്ടോ സത്യം പറഞ്ഞാൽ.
ഇതുവരെ ഒന്നും കണ്ടില്ല.
എല്ലാം എന്തോ കാണുന്നതെല്ലാം ഒന്നൊന്ന് കെട്ടിപ്പിടിച്ചിട്ട് ഇങ്ങനെ തടവിക്കൊണ്ടിരിക്കുന്നതല്ലേ ഉള്ളത് മൊത്തം.
ആ,
അതിനെ അത് കാണാനാണെന്നുണ്ടെങ്കിൽ നല്ല ഒന്നാം തരം വേറെ സൈറ്റിൽ കയറി കാര്യങ്ങളുണ്ടാ പോലെ എന്നാണ് പ്രേക്ഷകർ പറയുന്നത്.
അപ്പം അത്രയും മോശമാണ് അവർ. അല്ല, അത് അഖിലിൻ്റെ അഖിലിപ്പോൾ പറഞ്ഞു നോക്കി. അല്ല, അഖിലിൻ്റെ കാര്യം പറഞ്ഞു, അഖിലിപ്പോൾ പറഞ്ഞ് അല്ല അഖിൽ
പ്രേക്ഷകരടാ ഞാൻ ഞാൻ അല്ല, ഈ തടവല് കാണാനാണെങ്കിൽ വീറും വൃത്തിയുള്ള തടവല് വേറെ ഇരുന്ന് കണ്ടുകൂടെന്നാണ് ഞാൻ പറഞ്ഞത്.
അപ്പം അഖിൽ പറയുന്നു അത് തന്നെയല്ലെന്ന് എൻ്റെ ചോദ്യം.
ആ ഞാനതാ പറഞ്ഞത്. ഇത് നമുക്കിതൊക്കെയല്ലേ കാണാനുള്ളൂ ഇതിനകത്ത്.
ആ ആ
ഒരിടത്തിൽ ഞാൻ പറയും ഇവർ ഭയങ്കര ബുദ്ധിമാന്മാരാന്ന് പറയും. കാരണം ബാക്കിയുള്ള ആളത്തെ മൊത്തം മണ്ടരാക്കി, ഈ പ്രേക്ഷകരെ മൊത്തം മണ്ടരാക്കി, ഈ യൂട്യൂബിൽ റിവ്യൂ പറയുന്നവർ മൊത്തം മണ്ടരാക്കി. കാര്യം അമ്പത് ദിവസമായിട്ട് ജപ്രി കപ്രി കുപ്രി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക അവർ. ബിഗ് ബോസ് സീസൺ സിക്സ് എന്താണെന്ന് വെച്ചാൽ ജപ്രി, അങ്ങനെ ഉണ്ടല്ലേ ഇവർ പറയുന്നത്, കപ്രിയോ അങ്ങനെ എന്തോ ഇത് അങ്ങനെ എന്തോ ഒരു പേരുണ്ട്. ആ പണ്ട് നമ്മൾ മീൻ വളർത്തുന്ന സാധനം ഗപ്പി, അതിന് പറയാം ഇപ്പം ഗപ്രി എന്നും ഗിപ്രി എന്നും പറഞ്ഞിട്ട് പേര് സോഷ്യൽ മീഡിയ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതല്ലാതെ എന്ത് എന്താണുള്ളതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ലെന്നേ. പ്രേക്ഷകർക്ക് കഴിഞ്ഞ അൻപത് ദിവസം കൊണ്ട് ഇരിക്കുക കപ്രിയെ കണ്ടുകൊണ്ട്, ബാക്കിയുള്ളവർക്കും കപ്രി, യൂട്യൂബർമാർക്കും കപ്രി.
ഇതാണ് ഇതിന് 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 വേണ്ടിയിട്ടാണോ ഇത്രയും കോടിക്കണക്കിന് രൂപ മുടക്കിയിട്ടൊരു ഷോ നടത്തുന്നത്? സമൂഹത്തിൻ്റെ പ്രതിഫലനമായിരിക്കണം ബിഗ് ബോസ്. സാധാരണ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, കേരളത്തിലെ പതിനെട്ട് തരം കാറ്റഗറിയിൽപ്പെട്ട മനുഷ്യർ, ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൽ നിന്നൊരാൾ, ഗേ കാറ്റഗറിയിൽ ഒരാൾ, സ്ത്രീകളെ റെപ്രസെൻ്റ് ചെയ്ത ഒരാൾ, മറ്റു രീതിയിൽ അത് ഓരോ മേഖലകളിൽ നിന്നും സമൂഹത്തിൻ്റെ വ്യത്യസ്ത റിഫ്ലക്ഷൻ പോലെ വരുന്ന ഓരോ ആൾക്കാരുടെ ചെയ്തികളും പ്രേക്ഷകരിരുന്ന് കാണുമ്പോൾ ഏതാണ് ശരി, ഏതാണ് തെറ്റ്, ജീവിതത്തിൽ പ്രതിസന്ധികളെ എങ്ങനെയാണ് നമുക്ക് അതിജീവിക്കാൻ പറ്റുക, എന്ത് കാര്യം ചെയ്യുമ്പോഴാണ് ജനം, അതായത് ദൈവം നമ്മൾ ചെയ്യുന്ന ആക്ടിവിറ്റി കണ്ട് വില വിലയിരുത്തുന്ന പ്രേക്ഷകർ ആരെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്, ആരുടെ ആക്ടിവിറ്റിയാണ് ജനത്തിനവിടെ ഇഷ്ടപ്പെടുന്നത്, ആരുടെ ഇന്നസെൻസ് ആണ് സമൂഹത്തിന് മുമ്പിൽ വെളിവാകുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ മനുഷ്യൻ്റെ ഉള്ളിലേക്കും ഓരോ മത്സരാർത്ഥിയുടെ സ്വഭാവങ്ങൾ അറിയാതെ വന്ന് കയറുകയും അവൻ ഞാനായി മാറുകയും ചെയ്യുന്നതാണ് ബിഗ് ബോസ്. കഴിഞ്ഞ വർഷം വരെ മത്സരാർത്ഥികളും പ്രേക്ഷകരും തമ്മിൽ ഇമോഷണലി ഒരു ബോണ്ടിങ് ഉണ്ടാവും. ഇപ്പം എൻ്റെ എൻ്റെയൊക്കെ ആരാധകരായിട്ടുള്ള ചിലരെ കണ്ട് ഞാൻ തന്നെ എൻ്റെ കിളി പറന്നിട്ടുണ്ട്. കാര്യം ചോര കൊണ്ട് എഴുതി എനിക്ക് I love you നയിച്ച പെൺകുട്ടികളുണ്ട്, അതേപോലെ പച്ച കുത്തിയിട്ടുള്ള പെൺകുട്ടികളുണ്ട്. എന്നെ വന്ന് കെട്ടിപ്പിടിച്ച് കരയുന്ന ഭർത്താക്കന്മാരെ മുന്നിൽ നിർത്തി എന്നെ വന്ന് കെട്ടിപ്പിടിച്ച് സ്നേഹത്തോടു കൂടി അവർക്ക് എന്നെ ഞാൻ ജ്യേഷ്ഠനെ പോലെ തോന്നിയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ അവർക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഒരാളെ പോലെ തോന്നിയിട്ടുണ്ടാവാം, അവരുടെ മരിച്ചുപോയ അനിയനെയോ ജ്യേഷ്ഠനെയോ പോലെ തോന്നിയിട്ടുണ്ട്. അതുപോലെ എത്രയോ അമ്മമാർ ഞാൻ കയ്യിൽ കൊടുത്ത് ഷർട്ട് ഇടാതെ അകത്ത് കറങ്ങി നടന്ന് കണ്ടപ്പോൾ ഒരുപാട് അമ്മമാർക്ക് അവരുടെ മകനെ പോലെ തോന്നിയിട്ടുണ്ട്. അതിൽ മക്കൾ മരിച്ചു പോയിട്ടുള്ള അമ്മമാർക്ക്. അപ്പോൾ അങ്ങനെ അത്തരം ഒരു ഇമോഷണലി കണക്ഷൻ എന്തുകൊണ്ടുണ്ടാവുന്നു എന്ന് ചോദിച്ചാൽ നമ്മളവിടെ കാണിക്കുന്ന ആക്ടിന് സത്യസന്ധത വേണം. ഇപ്പം ഞാനിത് അതായത് ഇപ്പം മഞ്ഞുമേൽ ബോയ്സ് എന്ന് പറയുന്ന ഒരു സിനിമ സൂപ്പർ ഹിറ്റായി കേരളത്തിൽ നിന്നുള്ള എക്കാലത്തെയും സൂപ്പർ ഹിറ്റ് സിനിമ. രണ്ടായിരത്തി ആറിൽ ടൂർ പോയപ്പം ഏതോ ഒരു വിവരം കെട്ട ആങ്കർ ഇവരോട് ചോദിക്കുന്നത് ഞാൻ കേട്ടു, അന്ന് ടൂറ് പോയപ്പം സിനിമയാകുമെന്ന് വിചാരിച്ചിരുന്നു എന്ന് എന്നൊരു ചോദ്യം കേട്ടു. അന്ന് അവർ ടൂറ് പോയപ്പോൾ തങ്ങളുടെ ഒരു സുഹൃത്ത് കുഴിയിൽ വീണു. ആ കുഴിയിൽ വീണ സുഹൃത്തിനെ ഇറങ്ങി രക്ഷിക്കാൻ പോകുമ്പം മരിച്ചു പോകുമോ തിരിച്ചു വരുമോ എന്നൊന്നും യാതൊരു പ്രതീക്ഷയും ഇവർക്കില്ല. അത്രയും ആത്മാർത്ഥമായിട്ട് എൻ്റെ ഒപ്പം ഇറങ്ങി വന്ന എൻ്റെ കൂട്ടുകാരൻ, അവനെയും കൊണ്ട് തിരിച്ച് ഞാൻ ഇല്ലാതെ എനിക്കവിടെ ചെന്ന് കയറാൻ പറ്റത്തില്ല, ജഡമായിട്ടാണെങ്കിൽ ഞങ്ങളെ രണ്ടിൻ്റെയും ജഡം, ആ ചിന്തയിലായിരിക്കുമല്ലോ ഒരുവൻ ഇറങ്ങി രക്ഷിക്കുന്നത്. അത്രയും ആത്മാർത്ഥമായിട്ടുള്ള ചിന്ത. അത് കഴിഞ്ഞ് വർഷങ്ങൾക്കിപ്പുറം മഞ്ഞുമേൽ ബോയ്സ് ഒരു സിനിമയായി ഇറങ്ങുന്നു, ഇവരുടെയൊക്കെ ഇൻ്റർവ്യൂ നടക്കുന്നു. ഇത് കാണുന്ന കേരളത്തിലെ ഒരു ഏഴെട്ട് ചെറുപ്പക്കാർ, അറിയാ എന്നാൽ പിന്നെ ടൂറ് പോയേക്കാം, ഒരു അഞ്ച് വർഷം കഴിയുമ്പോൾ സിനിമയാകും. ഈ എട്ട് പേരുടെ കൊടൈക്കനാലിൽ പോയിട്ട് കൂട്ടത്തിലൊരുത്തനെ തള്ളി കുഴിയിലിട്ടാൽ ഞാൻ ഇരിക്കും. ഇത് കാണുന്ന പ്രേക്ഷകർക്ക് മനസ്സിലാവും ഇവൻ മനഃപൂർവ്വം ചെയ്തതാണെന്ന് മനസ്സിലാവും. അതായത് ഇന്നലകളിൽ ചെയ്ത ഒരു പ്രവൃത്തിക്ക് ഇന്ന് കയ്യടി കിട്ടുമ്പോൾ അതിന് സത്യസന്ധത ഉണ്ടായതുകൊണ്ടാണ് കയ്യടി കിട്ടുന്നത്. അത് കണ്ടിട്ട് കയ്യടി കിട്ടുമെന്ന് കരുതി ആക്ട് ചെയ്യാൻ പാടില്ല. ബിഗ് ബോസിൽ ഇന്നലകളിൽ നടന്ന പല ആക്ടുകൾക്കും പല ആൾക്കാർക്കും കയ്യടി കിട്ടുകയും അവരെ ജനം സ്വീകരിക്കുകയും സ്നേഹിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അത് കാണിച്ചേക്കാം എന്ന് കരുതി കയറി പോകുന്ന ആൾക്കാരുണ്ട്. അത് വർക്കാവത്തില്ല. ഇവിടെ പ്രേക്ഷകരെ വിഡ്ഢികളാവുകയാണ്. പ്രേക്ഷകർക്ക് മനസ്സിലാവുന്നു ആക്ടിങ് ആണെന്ന്.
അവിടെ നിങ്ങൾ നിങ്ങളായി പെരുമാറുന്നു. എന്തിനാണ് പ്രേക്ഷകർക്ക് വേണ്ടി ഗെയിം കളിക്കുന്നത്? അവിടെ അതാണ് പാളിപ്പോയത് സീസൺ സിക്സിൽ.
ആര് ജയിക്കണമെന്നാണ് താല്പര്യം ഈ സീസണിൽ?
ഈ സീസണിൽ പ്രേക്ഷകർക്ക് ആരെയാണോ ഇഷ്ടമെന്ന് തോന്നുന്ന ഏറ്റവും ഞാനൊരു കാര്യം ഞാൻ പറഞ്ഞു,
അഖിലിനൊരു അഖില് മത്സ അഖില് മത്സരത്തിൽ നിന്നപ്പോൾ അങ്ങനെ പറഞ്ഞ ബിഗ് ബോസ് താരങ്ങൾ, അതിനു മുമ്പുള്ള താരങ്ങളുണ്ടായിരുന്നു, അഖിൽ ജയിക്കണമെന്ന് ആഗ്രഹമുള്ളവർ.
അല്ല ഇത് ഞാൻ ഒന്നാമത്തെ കാര്യം, ഞാൻ തുടക്കത്തിൽ ഒരു ഇച്ചിരി സമയമൊക്കെ കാണാൻ ശ്രമിച്ചു, ഭയങ്കര അരോചകമായിട്ട് എനിക്കിത് ഫീൽ ചെയ്തു.
അതുകൊണ്ട് കാണുന്നില്ല.
അതുകൊണ്ട് ഞാൻ പിന്നീട് ഇത് കണ്ടിട്ടില്ല
ഏറ്റവും മോശം സീസണാണ്
എന്ന് പ്രേക്ഷകർ പറയുന്നു. എൻ്റെ പേഴ്സണൽ എനിക്കും തോന്നുന്നത്, കാരണം ഞാൻ മറ്റേ സീസണിൽ ഞാൻ കണ്ടിട്ടില്ല, എൻ്റെ സീസൺ പോലും പ്രോപ്പറായിട്ട് ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ എനിക്ക് ഒരു കാര്യത്തിൽ അഭിമാനത്തോടെ പറയാം, ഇന്ന് അതായത് ഏഷ്യാനെറ്റ് പ്ലസ്സിൽ ഞങ്ങളുടെ കുറേ വീഡിയോസ് ഇവർ റീ അപ്ലോഡ് ചെയ്തു. ഈ ഈ റീസെൻ്റായിട്ട് റീ അപ്ലോഡ് ചെയ്തപ്പം ഭയങ്കര വ്യൂസ് അതിനൊക്കെ, അതായത് വൺ പോയിൻറ്റ് സെവൻ മില്യൺ വരെ വ്യൂസ് റീ അപ്ലോഡ് ചെയ്ത വീഡിയോസ് വന്നപ്പോൾ പുതിയ സീസണിൻ്റെ വീഡിയോസിനൊക്കെ തന്നെ റിവ്യൂസും ഇല്ല, ഒന്നുമില്ല. പ്രത്യേകിച്ച് ഏഷ്യാനെറ്റ് പ്ലസിൻ്റെ ഫേസ്ബുക്ക് ചാനലിൽ റീച്ചൊന്നുമില്ല. ഞാനതിലൊരു വീഡിയോ ഷെയർ ചെയ്തു, എന്തുകൊണ്ടായിരിക്കാം ഏഷ്യാനെറ്റിൻ്റെ പഴയ കണ്ടന്റുകൾ ഷെയർ ചെയ്യേണ്ടി വരുന്നത് എന്ന് പറഞ്ഞാൽ റീച്ച് ചെയ്തു. നാല് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് കയ്യടി കിട്ടുന്നു എന്ന് കണ്ട നിമിഷം മുക്കി, മൊത്തം റിമൂവ് ചെയ്തു, ഇത് മൊത്തം റിമൂവ് ചെയ്തു. അതുപോലെ യൂട്യൂബിൽ നിങ്ങൾ കയറി നോക്കൂ, ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇപ്പോഴും നമ്മുടെ പഴയ എപ്പിസോഡിന് കമൻറ്റ് ചെയ്യുന്നുണ്ട്. അതായത് ആ വീഡിയോസ് കണ്ടിട്ട് ആൾക്കാർ ഇഷ്ടം കമൻറ്റ് ചെയ്യുന്നു. അത് കാര്യം ഇപ്പം സിനിമകളുടെ കേസെടുക്കാം, വന്ദനം, അക്കരെ അക്കരെ പോലുള്ള സിനിമകൾ, മിഥുനം, ഇതൊക്കെ തിയേറ്ററിൽ പരാജയപ്പെട്ട പടങ്ങളാണ്. മുകുന്ദേട്ടാ, സുമിത്ര വിളിക്കുന്നത്, ഇതൊക്കെ തിയേറ്ററിൽ പരാജയപ്പെട്ട പടങ്ങളാണ്. പക്ഷേ ഇതൊക്കെ ടി വിയിൽ വന്നാൽ ഏറ്റവും കൂടുതൽ റിപ്പീറ്റ് വാല്യൂ ഉള്ള സിനിമകളുമാണ്. അതേപോലെ ബിഗ് ബോസിലെ എപ്പിസോഡുകളിൽ റിപ്പീറ്റ് വാല്യൂ, അതായത് ഒരാൾക്ക് ഒരന്ന് ഇപ്പം നിങ്ങൾക്ക് നിങ്ങൾ ബിഗ് ബോസ് കണ്ടിട്ടേ ഇല്ല, ഇതൊന്ന് കണ്ടു നോക്കൂ എന്ന് പറഞ്ഞിട്ട് ഒരു സാധനം എടുത്ത് അയച്ചു തന്നാൽ ആ ഇത് കൊള്ളാമല്ലോ എന്ന് പറഞ്ഞ് കണ്ടുകൊണ്ടിരിക്കാൻ തോന്നുന്ന നല്ല നിമിഷങ്ങൾ സമ്മാനിക്കാൻ കഴിഞ്ഞ ഷോയാണ് സീസൺ ഫൈവ്. ഒരു പക്ഷേ മത്സരാർത്ഥികളുടെ ഗുണമൊക്കെ തന്നെ ആവാം, ഒരുപാട് പ്രേക്ഷകർക്കിടയിൽ നമുക്ക് ആ സന്തോഷമുണ്ട്, സ്നേഹമുണ്ട്. ഒരുപാട് ഉന്നത തലത്തിൽപ്പെട്ട ആൾക്കാർ ആ സ്നേഹം പങ്കുവയ്ക്കാറുമുണ്ട്. എൻ്റെയും എനിക്ക് നാണക്കേടാണ്, എനിക്ക് ഞാനിത് പ്രതികരിക്കാനുള്ള മെയിൻ കാര്യം അതുകൂടി കേട്ടോ. എൻ്റെ അടുത്ത് രണ്ടാഴ്ച കഴിഞ്ഞപ്പം എൻ്റെ കൂട്ടുകാരൻ എൻ്റെ ഇപ്പോൾ കൂടെ വന്നവൻ എന്നെ വിളിച്ചു പറഞ്ഞ് ആ ട്രോഫി എടുത്ത് കടലിൽ കളഞ്ഞേക്കാൻ. കാര്യം അത്രയും നാണക്കേടാണ് ഈ സീസൺ സിക്സ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞു. സാബു മോൻ എന്നെ വിളിച്ചു പറഞ്ഞു, വൈഫ് പുള്ളി പുള്ളിയുടെ വൈഫ് പറഞ്ഞെന്ന് ആ ട്രോഫി തല്ലിപ്പൊട്ടിച്ച് കാട്ടിക്കളയുമെന്ന്. കാരണം ഇത് നമുക്ക് നമുക്കല്ലേ നാണക്കേടുണ്ടാവുന്നത്. ഇത്രയും ഇത് ഇത്രയും നാൾ നല്ലതായിരുന്നല്ലോ, ടി ആർ പി കൂടുകയും കുറയുകയൊക്കെ ചെയ്യും, പക്ഷേ ഷോ നല്ലതായിരുന്നു. ഇത് ഇത് ഭയങ്കരമായ താല്പര്യങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടി ശ്രമിച്ച എൻ്റെ കളിയാണ് കളിച്ചത്.
ആ കളി. അതാണ് ഇപ്പോൾ ഇപ്പം ഇവർ കൊടുക്കുന്ന ടി ആർ പി റേറ്റൊക്കെ അവർ കൃത്രിമമായിട്ടുണ്ടാക്കുന്നതാണ്.
നൂറ് ശതമാനം. എനിക്ക് മനസ്സിലാവുന്നില്ല ഇതിനകത്ത് എന്ത് കണ്ടിട്ട് ആൾക്കാർ ടി ആർ പി, ആൾക്കാരിത് കാണുന്നുണ്ടോ പിടിക്കുന്നുണ്ടോ? ഇത് ഇത് ഇതെന്ന് വെച്ചാൽ ഇതൊരു വരുത്തി തീർക്കലാണ്.
വോട്ടിങ് പ്രഷർ കാണാവുന്ന നിലയിലാക്കണമെന്നൊരു അഭിപ്രായമുണ്ടോ?
അതൊക്കെ അതൊക്കെ സത്യം പറഞ്ഞാൽ എനിക്ക് എനിക്ക് തോന്നുന്നത് നമ്മൾ കേസ് കൊടുത്താൽ കിട്ടും. അപ്പം നിങ്ങൾക്ക് അത് വേണം താങ്കൾക്കും ചെയ്യാൻ പറ്റും. ഇപ്പോൾ എനിക്ക് സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നമുക്ക് വിവരാവകാശ രേഖ പ്രകാരം അപേക്ഷിച്ച് കഴിഞ്ഞാൽ അവരത് പുറത്ത് കാണിക്കേണ്ട സാഹചര്യം വരും. ഇപ്പോൾ കഴിഞ്ഞ സീസണിൽ നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ കഴിഞ്ഞ കഴിഞ്ഞ സീസണിൻ്റെ വോട്ടിംഗ് ലിസ്റ്റ് കാണിക്കണമെന്ന് വേണമെങ്കിൽ നമുക്ക് കൊടുക്കാം.
അതുപോലെ ഈ സീസണിൻ്റെ നമുക്ക് സംശയം ഉണ്ടോ എന്ന് കേസ് കൊടുക്കാം. ഇത് ഓഡിറ്റ് ചെയ്യുന്ന വേറെ ആൾക്കാരാണ്, ഇവരൊന്നുമല്ല, മറ്റുള്ള വേറൊരു ടീം ഓഡിറ്റ് ചെയ്തിട്ടാണ് വിടുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അതൊരു വിശ്വാസ്യത പറയുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ എന്ത്, അല്ലെന്നുണ്ടെങ്കിൽ ഇത് വെറും വിവരം കെട്ട ഷോ ആയി മാറില്ലേ, പ്രേക്ഷകരെ മൊത്തം കോമാളി കളിപ്പിക്കുന്ന രീതിയിലായി മാറിയില്ലേ? അത് പാടില്ല.
തീർച്ചയായിട്ടും പ്രേക്ഷകർ കുറേ ചോദ്യങ്ങൾ നമ്മൾ ഒന്ന് ഫേസ്ബുക്കിലൊക്കെ ഇട്ടതിനപ്പോൾ കുറേ ആളുകൾ ചോദ്യങ്ങളുമായിട്ട് വന്നിട്ടുണ്ട്. നമുക്കതിൽ നിന്നൊരു ചോദ്യം നമുക്കൊന്ന് കേൾക്കാം.
ഏഷ്യാനെറ്റിലെ രണ്ടുപേർക്കെതിരെയാണ് താങ്കൾ ഇത്രയും രൂക്ഷമായിട്ടുള്ള കാര്യം പറഞ്ഞിട്ടുള്ളത്. ഇത്രയും ധൈര്യം കാണിച്ചിട്ടും എന്തുകൊണ്ടാണ് അവരുടെ പേര് വെളിപ്പെടുത്താതിരുന്നത്?
ഞങ്ങൾക്ക് ഒരുപാട് സംഭവങ്ങൾ ഞങ്ങൾക്ക് അറിയേണ്ടതുണ്ട്. പക്ഷേ നിങ്ങൾ ഇന്നലെ പറഞ്ഞ കൂട്ടത്തിൽ ഒന്ന് ഒരുപാട് ക്ലാരിറ്റി ഇല്ലാത്ത സംഭവങ്ങളുണ്ട്. അതിൻ്റെ ക്ലാരിറ്റി ഇന്ന് നിങ്ങൾ ഈ ഒരു വീഡിയോക്ക് ആൻസറായിട്ട് നിങ്ങൾ പറഞ്ഞു തരണം. ഇതിൽ ആ രണ്ട് പേര് നിങ്ങൾ പറഞ്ഞിട്ടില്ല. അത് നിങ്ങൾ ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ പറയണം.
ഹായ് akhil marar, hi Hyderali ചേട്ടാ. ഇനി എൻ്റെ ചോദ്യം എന്ന് പറഞ്ഞാൽ ഇതാ, ഈ ഏഷ്യാൻ്റെ തലപ്പത്തെ ആ രണ്ട് പേര് ആരാന്ന് ആ പേരുകൾ വ്യക്തമാക്കണം. ഇമാതിരി തെമ്മാടിത്തരം കാണിക്കുന്ന ആ ആ രണ്ട് പേരെന്ന് പറയുന്ന ആൾക്കാരുടെ മുഖം സമൂഹത്തിന് മുന്നിൽ കാണിക്കണം. ഇതാ എൻ്റെ ചോദ്യം.
ഇത് തന്നെയാണ് ചോദ്യങ്ങൾ നമ്മൾ സെലക്ട് ചെയ്ത ചോദ്യം ഇത് തന്നെയാണ് വന്നത്, ഇത് തന്നെയാണ് വന്നുകൊണ്ടിരുന്നത്.
ഇത് ഇത് ടെലികാസ്റ്റ് ചെയ്താൽ പോരെ.
നമ്മൾ ഇന്ന് ഇട്ടപ്പോൾ വന്ന വീഡിയോയിൽ ഉള്ള ചോദ്യങ്ങളാണ്. അടുത്ത അങ്ങോട്ട് ഇടും.
ഞാൻ ലിങ്ക്ഡിനിലൊക്കെ അഖിലിന്റെ വീഡിയോ കണ്ടതിന് ശേഷം സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ ഏഷ്യാനെറ്റിന്റെ റീജിയണൽ ഹെഡ് എന്നൊക്കെ പറഞ്ഞ് പല പല പ്രൊഫൈലുകൾ കാണാൻ പറ്റി. അപ്പോൾ നമുക്കൊരിക്കലും ഇരകളുടെ പേര് വെളിപ്പെടുത്താൻ പറ്റില്ല. ആർക്കെങ്കിലും ഇങ്ങനെ ചൂഷണം നേരിട്ടിട്ടുണ്ടെങ്കിൽ അവരുടെ പേര് വെളിപ്പെടുത്താൻ നമുക്ക് സാധിക്കില്ല. പക്ഷേ ഈ അഖിൽ എന്ന വീഡിയോയിൽ പറയുന്നത് രണ്ട് പേരാണ് പ്രശ്നക്കാർ ഏഷ്യാനെറ്റിലെ, ബാക്കിയുള്ളവരല്ല എന്നുള്ളതാണ്. അപ്പൊ ഏഷ്യാനെറ്റിൽ ധാരാളം നല്ല ആളുകളുണ്ടല്ലോ. അപ്പൊ അവരെ എല്ലാവരെയും സംശയത്തിന്റെ നിഴലിൽ നിർത്താതെ ഈ രണ്ടുപേരുടെ പേര് വ്യക്തമായിട്ട് അങ്ങ് പറയുന്നതല്ലേ നല്ലത്. അപ്പൊ അഖിലൊരു പോസ്റ്റും പൊസിഷനും ഒക്കെ പറഞ്ഞ സ്ഥിതിക്ക് അറിയാവുന്നവർക്ക് അത് അറിയായിരിക്കുമല്ലോ. അപ്പൊ ആ പേര് അങ്ങ് വെളിപ്പെടുത്തിക്കൂടെ എന്നുള്ളതാണ് എന്റെ ഒരു ചോദ്യം.
ഈ ചോദ്യമാണ് ഞാൻ ആദ്യം തൊട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ ഞാൻ ഗോപാലനും രമേശനും ഒന്ന് രണ്ട് പേരങ്ങ് പറയുവാന്ന് വെച്ചോ.
അത് ഈ പ്രേക്ഷകനെ വരെ കളിയാക്കുന്ന രീതിക്കാണ്.
അല്ല ഞാൻ അല്ല ഞാൻ പറയേ, ബാക്കി പറഞ്ഞോട്ടെ.
അല്ല പ്രേക്ഷക ആ അതാണ് അഖിലിൻ്റെ അഹങ്കാരം എന്ന് പറയുന്നത്.
ഞാൻ അഹങ്കാരിയല്ല,
അയാളെ പോലും കളിയാക്കുവാണ് ഇപ്പോൾ അഖിൽ ഇവിടെ ഇരുന്ന്.
അത് താങ്കൾക്ക് പറയാം. ഞാൻ പറഞ്ഞ ഈ പേര് പറഞ്ഞാൽ ഇദ്ദേഹത്തിന് അറിയാൻ പറ്റുമോ?
അല്ല, ഇത് എന്ത് സംശയിക്കണ്?
അല്ലെങ്കിൽ കേൾക്കുന്ന ഇപ്പൊ താങ്കൾക്ക് അറിയാൻ പറ്റുമോ?
പിന്നെ എനിക്ക് അറിയാൻ പറ്റും പേര് പറഞ്ഞാൽ പറയോ?
പേര് പറയാതെ തന്നെ അറിയത്തില്ലേ?
അല്ല, അത് ഞാൻ എങ്ങനെയാ വെളിപ്പെടുത്തുന്നത്? ഞാൻ അവർക്കെതിരെ ആരോപണം ഉന്നയിക്കുന്നില്ലല്ലോ. ഞാൻ അവർക്കെതിരെ ആരോപണം ഉന്നയിക്കുന്നില്ലല്ലോ.
ആ ഇത് പേര് വെളിപ്പെടുത്താത്തതിൻ്റെ കാരണം ഇര ഞാനാകുമ്പോൾ, താങ്കൾ ക്ഷമിക്കണം, ഞാൻ പറയാൻ വന്നത് ഈ പേ ഞാനിത് ഈ പേരുകൾ കൊണ്ട് ആർക്കെതിരെയാണോ ആരോപണത്തിൻ്റെ മുന ഉന്നയിച്ചത്, ആ ഉന്നയിച്ച ആൾക്കാരെ എവിടെ സംശയത്തിൻ്റെ നിഴലിലാക്കണം? ഒരു ഏഷ്യാനെറ്റിലെ ഒരു സ്റ്റാഫിനും ഒരു സംശയം ഉണ്ടാവത്തില്ല. ഏഷ്യാനെറ്റിൽ ഇപ്പോൾ ആയിരം സ്റ്റാഫ് ഉണ്ടെങ്കിൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് സ്റ്റാഫിനും സംശയം ഉണ്ടാവത്തില്ല. തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് സ്റ്റാഫിനും അറിയാം ഞാൻ ആരെയാ പറഞ്ഞതെന്നുള്ള കാര്യം.
അപ്പോൾ ഏഷ്യാനെറ്റിൽ ആർക്ക് താങ്കൾ അതിനെക്കുറിച്ച് നിങ്ങൾ വിഷമിക്കുകയേ വേണ്ട, അവർക്ക് ആർക്കും ഒരു സംശയം ഉണ്ടാകത്തില്ല. അല്ല, അവരുടെ ഈ പ്രവൃത്തി ഇന്നലകളിൽ കുറച്ച് പേർക്ക് മാനസിക വിഷമം ഉണ്ടാക്കിയിട്ടുള്ള ഈ ഒരു പ്രവൃത്തി നാളെയിൽ ഇവർ ചെയ്യാതിരിക്കുക, അതിനെതിരെ ഏഷ്യാനെറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഒരു അന്വേഷണം വരിക. ഇപ്പോൾ ഏഷ്യാനെറ്റിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ഒരാൾ എന്നെ വിളിച്ച് ചോദിച്ചാൽ ഞാൻ അവരോട് പേര് പറയും, താങ്കൾ ആരെയാണ് ഉദ്ദേശിച്ചേക്കുന്നത്. അപ്പോൾ ഞാൻ ഉത്തരവാദിത്തപ്പെട്ട അതോറിറ്റിയുടെ ഒരാളാണ് അഖിലെ, നിങ്ങൾ ബിഗ് ബോസിൻ്റെ വിന്നറായിട്ട് ഇറങ്ങിയ ഒരാളാണ്, താങ്കൾക്ക് ഞങ്ങളുമായിട്ടൊരു ബന്ധമുള്ള ഒരാളാണ്, ഇങ്ങനൊരു കുഴപ്പമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളോട് പറയാം. ഞാൻ ഒരു നൂറ് ശതമാനം പറഞ്ഞിരിക്കും. പൊതുമധ്യത്തിൽ വിളിച്ച് പറഞ്ഞുകൊണ്ട് എന്ത് കാര്യമെന്ന് കാര്യം, ഇവർ സെലിബ്രിറ്റികളല്ലെന്ന്, ഈ ഇവർ രണ്ട് സ്റ്റാഫുകളല്ലേ, ഇവർ ഇവർ കേരളത്തിൽ ഇവരുടെ ഫേസ് കണ്ടാൽ നിങ്ങൾക്ക്. അതാ ഞാൻ ഞാൻ തമാശയായിട്ട് പറഞ്ഞത്. ഞാൻ ഗോപാലനെന്ന് രമേശനെന്ന് ഏഷ്യാനെറ്റ് രണ്ട് സ്റ്റാഫെന്ന് ഞാൻ പറഞ്ഞാൽ ആ പുള്ളി പറയും, ആ അത് ശരി ഗോപാല നീ എന്തൊരു പറഞ്ഞ പണിയാടാ കാണിച്ചെന്ന് പറഞ്ഞിട്ട് അത്രേ ഉള്ളൂ.
അല്ലല്ലോ, അവരുടെ പേ അവരുടെ പേരും തസ്തികയും പറഞ്ഞു കഴിഞ്ഞാൽ അത് ഏഷ്യാനെറ്റ് ആ ഏഷ്യാനെറ്റ് സീറ്റിൽ കയറി കഴിഞ്ഞാൽ അവരുടെ ഫോട്ടോ സഹിതം കിട്ടും.
ആ അത് ഞാൻ
എന്ത് സംശയിക്കണം?
അതാ ഞാൻ പറഞ്ഞത്. ഇപ്പം ഏഷ്യ ആ ഏഷ്യാനെറ്റ് അത് അത് കിട്ടിയെന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞിട്ടെ, നമുക്ക് നിയമത്തിൻ്റെ മുന്നിൽ ഇവരെ കുറ്റക്കാരാക്കി മാറ്റണമെങ്കിൽ ആദ്യം വേണ്ടത് ഇരകളായിട്ടുള്ള ആൾക്കാരുടെ ഭാഗത്തു നിന്നുള്ള കംപ്ലയിൻസ് ആണ്.
പേര് പറഞ്ഞാൽ കിട്ടും. ഇപ്പം എനിക്കിവിടെ ഇരുന്ന് അടിച്ചു നോക്കാം. നിങ്ങൾ പേര് പറഞ്ഞാൽ, നിങ്ങളിപ്പോൾ പേര് പറഞ്ഞാൽ അടിച്ചു നോക്കിയാൽ ഫോട്ടോ ഇവിടെ കാണിക്കും ഞാൻ.
ഞാൻ ആദ്യമേ പറഞ്ഞു, ഇരകളുടെ ഭാഗത്തുനിന്ന് എൻ്റെ അടുത്ത് കംപ്ലൈൻറ്റ് കൊടുക്കാമോ, കാരണം ഇവർക്ക് എല്ലാവർക്കും ഭയം.
ദിലീപ് എന്നൊരു വ്യക്തി ഒരു ഇരയെ ഇരയുമായി ബന്ധപ്പെട്ട് വലിയ വാർത്ത ദിലീപിന് പരസ്യമായിട്ട് സപ്പോർട്ട് ചെയ്ത ആളാ അഖിൽ.
ഇപ്പോഴും സപ്പോർട്ട് ചെയ്യും.
ആ അതൊരു പെൺകുട്ടിയായിരുന്നു അഖിലത് മറക്കരുത്.
ആ കിഡ്നി കിഡ്നി മാറ്റി വെക്കാൻ നടക്കുമോ ഇന്നലെ രാത്രി തൊട്ട്.
അപ്പോൾ ഇവർ ഈ തൊഴിലുറപ്പ് അല്ലെങ്കിൽ ഇതുപോലെ അയൽക്കൂട്ടത്തിലൊക്കെ ഇരിക്കുമ്പോൾ ഇവർ ഇതൊക്കെ ചർച്ച ചെയ്യുമ്പോൾ, ഇപ്പോൾ ചേട്ടൻ പറഞ്ഞ ഈ സ്റ്റേറ്റ്മെൻറ്റ് കണ്ടു, ഏഷ്യാനെറ്റിലെ രണ്ടുപേരാണ്.